എ ഐ പഠനം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി കേരളം. പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പാഠപുസ്തകത്തിലൂടെ നിർമ്മിത ബുദ്ധി പഠിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഒരേപോലെ എ ഐ പഠിക്കാൻ അവസരം ലഭിക്കുന്നത്.
ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയെയും അറിയാനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ. ഏഴാം ക്ലാസ്സിലെ നാല് ലക്ഷത്തിലധികം കുട്ടികളാണ് പുതിയ അധ്യയന വർഷത്തിൽ പാഠപുസ്തകത്തിലൂടെ നിർമ്മിത ബുദ്ധി പഠിക്കുക. മനുഷ്യരുടെ മുഖഭാവവും തിരിച്ചറിയുന്ന ഒരു എ ഐ പ്രോഗ്രാം കുട്ടികൾ സ്വയം തയ്യാറാക്കുന്ന വിധമാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന അധ്യായത്തിലെ പ്രവർത്തനം. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഒരേപോലെ എ ഐ പഠിക്കാൻ അവസരം ലഭിക്കുന്നത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ക്ലാസുകളിലേക്ക് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മീഡിയങ്ങളിലായി പുതിയ I C T പുസ്തകങ്ങളെത്തും. ഇതിനായി ആവശ്യമായ മുഴുവൻ സോഫ്റ്റ്വെയറുകളും കൈറ്റ് സ്കൂളിലെ ലാപ്ടോപ്പുകളിൽ ലഭ്യമാക്കും. ഇതിനു പുറമെ കൈറ്റ് തയ്യാറാക്കിയ ട്രാഫിക് സിഗ്നൽ, വേസ്റ്റ് ചാലഞ്ച് ആപ്ലിക്കേഷനുകളിലൂടെ ട്രാഫിക് നിയമങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ ഗെയിമുകളിലൂടെ കുട്ടികൾ പരിചയപ്പെടും. ലാംഗ്വേജ് ലാബുകളും പുതിയ പാഠപുസ്തകത്തിലുണ്ട്. പുതിയ I C T പാഠപുസ്തകങ്ങളിൽ മുഴുവൻ പ്രൈമറി അധ്യാപകർക്കുമുള്ള പരിശീലനം ജൂണിൽ ആരംഭിക്കും. അടുത്ത വർഷം രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകൾക്ക് പുതിയ I C T പാഠപുസ്തകങ്ങൾ വരും. മെയ് മാസത്തിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അധ്യാപകർ എ ഐ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.